പിന്നെ നമ്മുടെ sirajudeen qasimi ഉസ്താദ്, നിങ്ങൾ ഇവിടെയും എനിക്ക് തോന്നുന്നു കുറ്റ്യാടിയിലും അത് റസൂൽ പ്രഭാഷണത്തിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ തീരെ ഈ ഡിസ്ക്
പ്രശ്നമാണ്. ഏതോ യൂട്യൂബുകാരൊക്കെ ക്യാൻസർ ആണെന്ന് വരെ പറയുന്ന രീതിയിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്.
സഹോദരൻ sirajudeen qasimiയെ വരുന്ന വഴിക്ക് വിളിച്ചു, റബ്ബേ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ ദുനിയാവിൽ എന്തൊക്കെയാണല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ ഈ ഒരു ജനറേഷനെ പറ്റിയിട്ടാണ് പറയുന്നത്. മുമ്പൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ന്യൂസ് കിട്ടണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു വിഷയം നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഒന്നിരിക്കലോ പോസ്റ്റ് മുഖേന കത്തയക്കും, അല്ലെങ്കിൽ പിറ്റേ ദിവസം ന്യൂസ് പേപ്പറിന് വരെ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. പക്ഷേ ഇപ്പോഴെങ്ങനെയാണെന്ന് വെച്ചാൽ നടന്ന സംഭവം യാഥാർത്ഥ്യമുണ്ടോ ഇല്ലേ എന്ന് സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കില്ല. പക്ഷേ പെട്ടെന്ന് തന്നെ ആ വിഷയം നല്ല രീതിയിൽ സ്പ്രെഡാവുകയും മൊത്തമായിട്ടും എല്ലാവരുടെ കയ്യിലേക്കും ഫേക്ക് ന്യൂസ് സ്പ്രെഡായി പോകുന്ന ഒരു കാലഘട്ടം എന്ന് നമുക്ക് പറയാം. ഞാൻ ഈ പറഞ്ഞ കാര്യത്തിനോട് നിങ്ങൾ യോജിക്കുന്നില്ലേ? ഇത് സത്യം തന്നെയാണ്. ഞാനിത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ അടുത്ത് sirajudeen qasimi ഉസ്താദിൻ്റെ വിഷയത്തിൽ നമ്മൾ ഒരു 2 വീഡിയോസ് ചെയ്തിരുന്നു. അതിൽ ഏകദേശം ലക്ഷക്കണക്കിന് ആൾക്കാർ ആ വീഡിയോ കാണുകയും നല്ല രീതിയിൽ ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യം sirajudeen qasimi ഉസ്താദിന് സുഖമില്ല എന്ന് ആ വന്ന ആ സമയത്ത് തന്നെ നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ല. ഒരു 2-3 ദിവസം വെയിറ്റ് ചെയ്ത് അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിഞ്ഞതിന് ശേഷമേയാണ് നമ്മൾ വീഡിയോ ചെയ്ത് ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചു കൊടുക്കുന്നുള്ളത്. അപ്പോൾ sirajudeen qasimi ഉസ്താദിന് ആദ്യം സമയത്ത് ആ ഒരു വിഷയം വന്ന സമയത്ത്, അതായത് ദുആ അഭ്യർത്ഥനകളൊക്കെ വരുന്ന സമയത്ത് പല രീതിയിലുള്ള രോഗങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ടാണ് sirajudeen qasimi ഉസ്താദിനെ ചിത്രീകരിച്ചത്. എത്രത്തോളം എന്ന് വെച്ചാൽ ഞാൻ നിങ്ങൾക്കൊന്ന് ഒരു തംബ്നെയിലൂടെ കാണിച്ചു തരാം. ഉസ്താദിന് ക്യാൻസർ ആണ് എന്ന് പറഞ്ഞുകൊണ്ടും തംബ്നെയിൽ ഇട്ട ആൾക്കാരൊക്കെ ഉണ്ട്. റീച്ചിന് വേണ്ടിയിട്ടുണ്ടായിട്ടുണ്ടാവും. ഏതായിട്ടും നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, ആ ഉസ്താദിന് എത്രത്തോളം വിഷമം ഉണ്ടായിട്ടുണ്ടാകാം. ഒരു ഇല്ലാത്ത രോഗത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് വലിയൊരു രോഗത്തിൻ്റെ പേരും വെച്ചുകൊണ്ട് തംബ്നെയിലും ക്രിയേറ്റ് ചെയ്ത് ഉസ്താദിൻ്റെ ഫോട്ടോസൊക്കെ വെച്ച് നല്ല രീതിയിൽ വിഷമമുണ്ടാക്കുന്ന രീതിയിലുള്ള വിഷയങ്ങളുമായിട്ടാണ് യൂട്യൂബിൽ വീഡിയോസ് പല ആൾക്കാരും അപ്ലോഡ് ചെയ്യുന്നുള്ളത്. നിങ്ങളൊക്കെ നല്ല രീതിയിൽ ചിന്തിക്കണം ഈ ഒരു വിഷയത്തിൽ. സത്യം തന്നെയാണ് ഉസ്താദിന് സുഖമില്ലാത്തത്, സത്യം തന്നെയാണ്. ഉസ്താദിന് ഡിസ്കിൻ്റെ, അതായത് നടുവേദന, ഡിസ്കിൻ്റെ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ അത് അത്രയും വേദനയുണ്ട്. മാത്രമല്ല നിസ്കരിക്കാനും അതിന് ഒക്കെ ബുദ്ധിമുട്ടാകുന്ന ഒരു വിഷയം കൂടിയാണ്. എന്നാലും ആ ഒരു രോഗമല്ലാതെ മറ്റു പല രോഗങ്ങളുടെ പേര് വെച്ചുകൊണ്ടാണ് ചിത്രീകരിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മൾ ആദ്യം മനസ്സിലാക്കുക, എന്തിനാണ് വെറുതെ ഇല്ലാതെ കള്ളപ്രചാരം നടത്തിക്കൊണ്ടു പോകുന്നത്?
ഇരിക്കട്ടെ, ഏതായിട്ടും കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഇത് ചിലപ്പോൾ അവസാനത്തെ വീഡിയോ ആയിരിക്കും sirajudeen qasimi ഉസ്താദിൻ്റെത് ഞാൻ ചെയ്യുന്നത്. ഇനി ഇതിനെ തുടർന്ന് വീഡിയോ ഒന്നും തന്നെ ഞാൻ ചെയ്യുകയില്ല. ഇൻഷാ അല്ലാഹ് ഇത് ചെയ്യണമെന്ന് തോന്നിയത് കൊണ്ടാണ്, ഈ ഒരു വിഷയം നിങ്ങളുടെ മുമ്പിൽ എത്തിക്കണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാകും. നമ്മൾ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു വീഡിയോ. അതിനകത്ത് ഏകദേശം ലക്ഷക്കണക്കിന് ആൾക്കാർ ആ വീഡിയോ ഏറ്റെടുക്കുകയും എല്ലാ ആൾക്കാർക്കും ആ ഒരു സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ഉസ്താദിൻ്റെ ആ ഒരു രോഗത്തിനെ സംബന്ധിച്ച്, sirajudeen qasimi ഉസ്താദിൻ്റെ രോഗത്തിനെ സംബന്ധിച്ച് noushad baqavi ഉസ്താദ്, അതേപോലെ ഷമീർ ദാരിമി ഉസ്താദ്, അതേപോലെ ആഷിഖ് ദാരിമി ഉസ്താദ് ഒക്കെ ദുആ ചെയ്യുന്ന വീഡിയോ ക്ലിപ്പുകളൊക്കെ നമ്മുടെ മൊബൈലിലൂടെ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. ഏതായിട്ടും ഞാനത് നിങ്ങൾക്കൊന്ന് കേൾപ്പിച്ചു തരാം. ആദ്യം noushad baqavi ഉസ്താദിൻ്റെ ഒരു ക്ലിപ്പ് ഒന്ന് കേട്ട് നോക്കിയേ.
പിന്നെ നമ്മുടെ sirajudeen qasimi ഉസ്താദ്, നിങ്ങൾ ഇവിടെയും എനിക്ക് തോന്നുന്നു കുറ്റ്യാടിയിലും അത് റസൂൽ പ്രഭാഷണത്തിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ തീരെ ഈ ഡിസ്ക് കംപ്ലൈന്റും കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. തീരെ പ്രയാസത്തിലാണ്. ഇൻഷാ അല്ലാഹ് മാറും, പ്രശ്നമൊന്നുമില്ല. ഹോസ്പിറ്റലിൽ ഡോക്ടർമാർ നല്ല ചികിത്സ കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ വിശ്രമമില്ലാത്ത ഓട്ടാണല്ലോ. ഓരോരുത്തരും ഓരോ ഉസ്താദുമാരെ അസുഖവും പ്രയാസം വരുമ്പോൾ എന്നെയും കുറെ ആൾക്കാർ വിളിക്കും, നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ശ്രദ്ധിക്കുന്നൊക്കെ. പക്ഷേ എങ്ങനെയാണ് ശ്രദ്ധിക്കാൻ പറ്റുക? എനിക്കാണെങ്കിൽ നാട്ടിൽ പോയാൽ 76ഓളം വരുന്ന വഴിയോരത്ത് ഉപേക്ഷിക്കപ്പെട്ട ഉമ്മമാര് ഉപ്പമാര് രോഗികളാണവർ. അവരുടെ കൂടെയാണ് വീട്ടിൽ പോലും പോകുന്നത്. പിന്നെയാണ് അവരെ പോയി അവരെ കാര്യങ്ങൾ നോക്കി അവർക്കുള്ള സാധനങ്ങൾ കൊടുത്ത് പലചരക്ക് സാധനങ്ങളും ഗുളിക മരുന്നും ഒക്കെ ഓരോ യാത്ര കഴിയുമ്പോഴും സെറ്റാക്കി കൊടുക്കും. പിന്നെ സ്റ്റാഫുകളുടെ വിഷയങ്ങൾ അതൊക്കെ പരിഹരിച്ചിട്ട് അങ്ങനെ അത് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോവാം. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ഒരു കോളേജുണ്ട്, ഹിഫ്ള് ആൻഡ് ദറസ് അറബി കോളേജ്. അവിടെയും ഒരു 10-70ഓളം മക്കൾ പഠിക്കുന്നുണ്ട്. എൻ്റെ ഉസ്താദും മറ്റു ഉസ്താദുമാരും കൊണ്ട് അവിടെ പഠിപ്പിക്കാൻ. എന്നാലും ഞാനും കൂടി എൻ്റെ കയ്യും കാലും തൊണ്ടേ നെഞ്ചുകൂടി ഉണ്ടെങ്കിലാണ് അതിനൊരു സന്തോഷമായിട്ടൊരു മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അതിനും അൽഹംദുലില്ലാഹ് അവിടെ ഒരു ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പോ ഒരു ദറസ് എടുത്തു കൊടുക്കുമ്പോൾ, ഒരു കിതാബ് എടുത്തു കൊടുക്കുമ്പോൾ നമുക്കും കൂടി കുറച്ച് ഒരു അതിലൊരു ഉണർവുണ്ടാവുമല്ലോ, ഒരു ബർക്കത്തല്ലേ. അപ്പൊ അതെടുത്തു കൊടുക്കുന്നുണ്ട്. അതിന്റെ കൂടെ അതിന്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അതിന്റെ ചെയർമാൻ കൂടിയാണ്. അപ്പൊ അത് നടക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്കറിയാം തിരുവനന്തപുരത്തെ സമസ്തയുടെ പ്രവർത്തനങ്ങൾ ഞാനൊന്നും ചെയ്യുന്നില്ല, എല്ലാം അവിടുത്തെ SKSF Jamiyyathul മുഅല്ലിമിനെ മറ്റുള്ളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അവിടെ മുമ്പിൽ നിൽക്കുമ്പോൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടേണ്ടി വരും. അപ്പൊ ആ കാര്യങ്ങൾ, അപ്പൊ അതുകൊണ്ട് അങ്ങനെ വിശ്രമിക്കാനൊന്നും ഇരിക്കുന്നില്ല. പിന്നെ പടച്ചോൻ ഉസ്താദുമാരുടെ ഗുരുത്വം കൊണ്ട് തരുന്ന സമയം വരെയും തരട്ടെ എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഏതായാലും sirajudeen qasimi ഉസ്താദിന്റെ ആ ഒരു ശാരീരികമായ പ്രയാസം ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു തആല ശിഫ കൊടുത്ത് അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. ഇൻഷാ അല്ലാഹ്.
അതേപോലെ ആഷിഖ് ദാരിമി ഉസ്താദിൻ്റെ ആ ഒരു ക്ലിപ്പും കൂടി ഒന്ന് കേട്ട് നോക്കിയേ.
പ്രത്യേകം ദ്വാരക്കാളുള്ളത് നമ്മുടെ ഇവിടെ എല്ലാ കൊല്ലവും വഅളിന് വരുന്ന ബഹുമാനപ്പെട്ട sirajudeen qasimi ഉസ്താദ് ഇന്ന് രാവിലെ വിളിച്ചിട്ട് പറഞ്ഞത് ഒരു രോഗത്തിന് പ്രയാസത്തിലാണ്. ഇപ്പോ ഞാനത് ലൈവ് ഉള്ളത് കൊണ്ട് പറയും കൂടിയാണ്. പല യൂട്യൂബിലും പല വീഡിയോകളിലൊക്കെ വേറെ രോഗങ്ങളാണ് അതായതെന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നല്ല, നടുവിന് വേദനയാണ്, ഓപ്പറേഷനാണ്, വേറെ പ്രയാസമൊന്നുമില്ല. നടുവിന് വേദന വന്നാലുള്ള ഡിസ്ക് അകന്നിട്ടുള്ള പ്രശ്നമാണ്. ഏതോ യൂട്യൂബുകാരൊക്കെ ക്യാൻസർ ആണെന്ന് വരെ പറയുന്ന രീതിയിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ, ഈമാൻ നൽകുമാറാവട്ടെ. അപ്പൊ ഉസ്താദിന് സുഖമില്ല എന്ന് പറഞ്ഞിട്ട് അള്ളാഹു ഉസ്താദിന്റെ രോഗത്തിന് അള്ളാഹു ശിഫ കൊടുക്കുമാറാവട്ടെ, സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ, ആഫിയത്തും ദീർഘായുസും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ, ഖൈറിന്റെ കവാടങ്ങൾ അള്ളാഹു ഉടനീളം തുറന്നു കൊടുക്കുമാറാവട്ടെ. ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനാകുന്ന ശംസുലുലമയുടെയും വരക്കൽ മുല്ലക്കോയ തങ്ങളുടെയും എല്ലാവരുടെയും പൊരുത്തം അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനിയും ഇവിടെ ഒരുമിച്ച് കൂടാനും വഅള് പറയാനും ദുആ ചെയ്യാനും എല്ലാം അള്ളാഹു നമുക്ക് ഏവർക്കും സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അതേപോലെ ഷമീർ ദാരിമി ഉസ്താദിൻ്റെതും ഒന്നും കൂടി ഞാൻ കേൾപ്പിച്ചു തരാം, ഇതൊന്ന് കേട്ട് നോക്കിയേ. അതേപോലെ sirajudeen qasimi ഉസ്താദ് തന്നെ പല വേദികളിലൊക്കെ അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യുന്ന ക്ലിപ്പുകളൊക്കെ നമ്മൾ കണ്ടതാണ്. അത് നിങ്ങൾക്ക് അവസാനമായിട്ട് ഞാനൊന്ന് കേൾപ്പിച്ചു തരാം. ആദ്യം സമീർ ദാരിമി ഉസ്താദിൻ്റെ ഒരു വീഡിയോ കേട്ട് നോക്കൂ.
അല്ലാഹുവേ, അല്ലാ അല്ലാ, കരുണക്കടലായ തമ്പുരാനെ, പടച്ചോനെ, കാരുണ്യവാനായ അല്ലാ, ഇന്നെന്റെ പ്രിയപ്പെട്ട സഹോദരൻ sirajudeen qasimi വരുന്ന വഴിക്ക് വിളിച്ചു, റബ്ബേ എങ്ങനുണ്ട് ഹബീബേ രോഗമെന്ന് ചോദിക്കുമ്പോ ആ വാക്ക് കേട്ടപ്പോ മനസ്സ് വല്ലാതെ പിടഞ്ഞുപോയി. മോനെ, എനിക്കൊന്നിനും കഴിയുന്നില്ല, ഒന്നിനും കഴിയുന്നില്ല, നിൽക്കാൻ പറ്റുന്നില്ല, കിടന്നിട്ടാണ് പോലും ഭക്ഷണം പോലും കഴിക്കുന്നത്, വല്ലാത്ത വേദനയാണ്. റബ്ബേ, ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് ആജിലായ ശിഫ കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, എന്ത് രോഗമുണ്ടെങ്കിലും മാറ്റി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഒന്നുകിൽ മുമ്പിലോ ശേഷമോ ആയി ഒരുമിച്ചിനിയും പ്രഭാഷണങ്ങളുടെ സദസ്സുകളിൽ ഒന്ന് പങ്കെടുക്കാനുള്ള തൗഫീഖ് നീ പ്രദാനം ചെയ്യണേ അല്ലാ. അല്ലാഹുവേ, എന്ത് രോഗമുണ്ടെങ്കിലും മാറ്റാൻ കഴിവുള്ളവൻ നീയാണ് റഹ്മാനെ. അല്ലാഹുവേ, നീ മാറ്റിയാലും മാറാത്ത രോഗമില്ലല്ലോ റബ്ബേ. അല്ലാഹുവേ, ശിഫാ കൊടുക്കണേ അല്ലാ, ശിഫാ കൊടുക്കണേ അല്ലാ, ശിഫാ കൊടുക്കണേ തമ്പുരാനെ.
അതേപോലെ അവസാനമായിട്ട് sirajudeen qasimi ഉസ്താദ് തന്നെ ദുആ ചെയ്യുന്ന പല മജ്ലിസുകളിലൊക്കെ ദുആ ചെയ്യുന്ന ഒരു ക്ലിപ്പും കൂടി നമ്മളെല്ലാവരും കേട്ടതാണ്. ഏതായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉസ്താദിൻ്റെ എന്ത് രോഗമുണ്ടെങ്കിലും ആ പെട്ടെന്ന് തന്നെ അള്ളാഹു ഷിഫാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ ദീനിനു വേണ്ടി ഇനിയും പ്രവർത്തിക്കാനുള്ള ആഫിയത്തും ആരോഗ്യവും ഇസ്സത്തും അള്ളാഹു പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഒരു ക്ലിപ്പും കൂടി കേട്ട് നോക്കിയേ.
അള്ളാഹു, എനിക്ക് ബുദ്ധിമുട്ടുകളും രോഗങ്ങളും ഉണ്ട്, നീ ശിഫ താ പടച്ചവനെ. എനിക്ക് നിസ്കരിക്കാൻ പറ്റുന്നില്ല റബ്ബേ. അള്ളാഹുവേ, നീ ശിഫ നൽകണേ അല്ലാഹ്.
അള്ളാഹുവെ രോഗങ്ങളൊക്കെ മാറ്റണേ റഹ്മാൻ. അള്ളാഹുവെ പടച്ചവനെ റബ്ബേ ദുആയ്ക്ക് ഇജാബത്ത് നൽകണേ റഹ്മാനെ. ഇസ്സത്ത് നിലനിർത്തണേ പടച്ചവനെ.
പ്രിയപ്പെട്ട സുഹൃത്ത്, ഞങ്ങളുടെ കൂട്ടുകാരൻ, ബഹുമാനപ്പെട്ട കേരളക്കരയിലെ പ്രഭാഷണ വേദികളെ ഇതിഹാസമായി മാറിയ ബഹുമാനപ്പെട്ട sirajudeen qasimi ഉസ്താദ് രോഗിയാണ് റഹ്മാനെ, ഹോസ്പിറ്റലൈസ്ഡ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്.
ഓക്കെ, ഏതായിട്ടും ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉസ്താദിൻ്റെ എന്ത് രോഗമുണ്ടെങ്കിലും അള്ളാഹു ഷിഫാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മാത്രമല്ല, ഈ അടുത്തായിട്ട് നമ്മൾ ചെയ്ത വീഡിയോസിൻ്റെ അകത്ത് നല്ല രീതിയിലുള്ള പ്രതികരണമാണ് നമുക്ക് എല്ലാവർക്കും കിട്ടിയിട്ടുള്ളത്. മാത്രമല്ല കമൻസും അതേപോലെ മറ്റാൾക്കാർ കുറേ ആൾക്കാർ ദുആ കൊണ്ടൊക്കെ വസിയത്ത് ചെയ്യുന്നുണ്ടായിരുന്നു, ഉസ്താദിൻ്റെ രോഗം പെട്ടെന്ന് തന്നെ ഷിഫാ നൽകട്ടെ എന്ന രീതിയിൽ പല ആൾക്കാരും ദിക്ർ ചൊല്ലിയവരുണ്ട്. അതേപോലെ നാരിയത്ത് സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്തവരുണ്ട്, യാസീൻ ഓതിയവരുണ്ട്, ഖുർആൻ പാരായണം ചെയ്തവരുണ്ട്. എന്തിനേറെ നോമ്പ് വരെ പിടിച്ച് ഉസ്താദിന് വേണ്ടി ദുആ ചെയ്ത എത്രയോ ആൾക്കാർ നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. നമുക്ക് ഇവർ വീഡിയോയുടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. ആരും തന്നെ ഇത്തരത്തിൽ എന്തെങ്കിലും വിഷയം വരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ പ്രതികരിക്കാൻ നിൽക്കാതെ അല്പം വെയിറ്റ് ചെയ്ത് എന്താണ് അതിൻ്റെ സത്യാവസ്ഥ എന്ന് അറിഞ്ഞതിന് ശേഷമേ പ്രതികരിക്കാൻ നിൽക്കാവൂ ഇൻഷാ അല്ലാഹ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.